ഓം ശ്രീ സായിരാം. ഗോപാൽ നാരായൺ അംബേദ്കർ പൂനെയിലുള്ള ഒരു ബാബാ ഭക്തൻ. ബ്രിട്ടീഷ് സർക്കാരിലായിരുന്നു ജോലി. പല സ്ഥലത്തും ജോലി ചെയ്തു. പെൻഷനായി. ജീവിതം ഉന്തിക്കൊണ്ടു പോകാനായി മറ്റൊരു ജോലിക്ക് ശ്രമിച്ചു. പക്ഷെ ഒന്നും തന്നെ തരപ്പെട്ടില്ല. സാമ്പത്തിക ക്ലേശം അടിക്കടി വർദ്ധിച്ചുകൊണ്ടിരുന്നു. ദർശനത്തിനെത്തുമ്പോഴൊക്കെ ആ ഭക്തൻ തൻ്റെ ക്ലേശങ്ങൾ ബാബയെ അറിയിക്കും. വർഷമിങ്ങനെ ഏഴ് കഴിഞ്ഞു. ജീവിതഭാരം അസഹ്യമായി. ഏകദേശം രണ്ട് മാസത്തോളമായി ഷിർദിയിൽ താമസിക്കുന്നു. ഇനി ഇങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ലെന്ന് തോന്നിയ നിമിഷം ഗോപാൽ നാരായൺ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. ഇവിടെ വെച്ച് തന്നെയാകട്ടെ തൻ്റെ അന്ത്യവും. ദീക്ഷിത് വാടയ്ക്ക് മുന്നിൽ ഒരു കിണറുണ്ട്. അതിൽ ജീവൻ ഒടുക്കുക. ആത്മഹത്യ മഹാപാപമാണെന്നറിയാം. പക്ഷേ എന്ത് ചെയ്യാനാണ്? ഇതല്ലാതെ മറ്റൊരു വഴിയും ഈ ക്ലേശങ്ങൾക്ക് അറുതി വരുത്താൻ കാണുന്നില്ല. രാത്രിയായി. ദീക്ഷിത് വാടയ്ക്ക് മുന്നിലുള്ള കാളവണ്ടിയിൽ അദ്ദേഹം കയറിയിരുന്നു. ആ സമയത്താണ് സമീപമുള്ള ഭോജനശാലയുടെ ഉടമ സഗൂൺ അതുവഴി വന്നത്. അദ്ദേഹം ഗോപാൽ നാരായണനോട് തിരക്കി, താങ്കൾ അക്കൽക്കോട്ട് മഹാരാജൻ്റെ ജീവിതചരിതം വായിച്ചിട്ടുണ്ടോ? ഇല്ല. എങ്കിലിതൊന്ന് വായിക്കൂ. സഗൂൺ ആ ഗ്രന്ഥം ഗോപാലിന് നൽകി. അദ്ദേഹം ഗ്രന്ഥമെടുത്ത് അലക്ഷ്യമായി മറിച്ചു. മരിക്കാൻ നിശ്ചയിച്ചവന് എന്തിനു വായന? പക്ഷേ എന്തോ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ ആ ഗ്രന്ഥത്തിലെ ഒരു വരിയിൽ ഉടക്കി. അദ്ദേഹത്തിന് വായിക്കാൻ സായീശ്വരൻ തിരഞ്ഞെടുത്ത ഭാഗത്തിൻ്റെ സാരം ഇതായിരുന്നു. അക്കൽക്കോട്ട് മഹാരാജന് ഒരു ഭക്തനുണ്ട്. രോഗം മൂലം അയാൾ ഏറെ ക്ലേശിച്ചു. ദുരിതങ്ങളും ക്ലേശങ്ങളും ഒന്നിനൊന്ന് വർദ്ധിച്ചു. ഗുരുകൃപ പോലും തനിക്കില്ലെന്ന് തോന്നും വിധം സ്ഥിതിഗതികൾ വഷളായി. ഇങ്ങനെ ജീവിക്കുന്നതിൽ എന്തർത്ഥമെന്ന് കരുതി അയാൾ മരിക്കാനായി കിണറ്റിൽ ചാടി. പക്ഷേ തൻ്റെ ഭക്തനെ താങ്ങി കരയിലെത്തിക്കാൻ കൃപാമൂർത്തിയായ ശ്രീഗുരു വിടർത്തിപ്പിടിച്ച കൈകളുമായി താഴെയുണ്ടായിരുന്നു. സ്നേഹപൂർവം ഗുരു ഉപദേശിച്ചു, വിധി എന്തുമായിക്കൊള്ളട്ടെ, അത് നാം ക്ഷമയോട് സ്വീകരിക്കണം, സഹിക്കണം. മുജ്ജന്മ കർമ്മഫലങ്ങളാണ് രോഗരൂപത്തിലോ ക്ലേശരൂപത്തിലോ തേടി വരിക. അതിൽ നിന്നും ഒളിച്ചോടാനായി ആത്മഹത്യ ചെയ്താലും വരും ജന്മങ്ങളിൽ അവ നിന്നെ വേട്ടയാടും. അതിലും എത്രയോ നല്ലതാണ് ഈശ്വരസ്മരണയോടെ ഇപ്പോഴേ അത് അനുഭവിച്ച് കടം തീർക്കുന്നത്. ഇനി ഏതാനും കാലം കൂടിയല്ലേ ഉള്ളൂ. നിന്റെ ദുഃഖദുരിതങ്ങൾ അതോടെ ഒടുങ്ങും. ഈ ജന്മത്തിൽ തന്നെ ഇതനുഭവിച്ച് തീർക്കൂ. ഇനി ഇതനുഭവിക്കാനായി ഒന്നുകൂടി വരണോ? മഹാഭാഗ്യം മൂലം നിനക്ക് കിട്ടിയ ഈ മനുഷ്യ ശരീരം പാഴാക്കരുത്. ഇതിലെ ഓരോ വരിയും ആശയവും ഗോപാലൻ്റെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങി. ബാബയുടെ കരുണയും രീതിയും സ്മരിച്ച് വിസ്മയപ്പെട്ടു. തൻ്റെ പ്രവൃത്തിയിൽ ലജ്ജ തോന്നി. അതോടെ മനസ്സ് പരിവർത്തനത്തിന് വിധേയമായി.
താൻ അക്കൽക്കോട്ട് മഹാരാജ വഴി സായീശ്വരനാൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുകയാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. ആത്മഹത്യ ചിന്ത മറഞ്ഞു. നവോന്മേഷം സിരകളിൽ പടർന്നു. പിന്നീട് സ്ഥിതി മെച്ചപ്പെടാൻ തുടങ്ങി. അദ്ദേഹം തിരിച്ചുപോയി. താമസിക്കാതെ ക്ലേശങ്ങൾ മാറി സുഖകരമായ ജീവിത ജീവിത സാഹചര്യം ഒരുങ്ങുകയും ചെയ്തു. സായി കൃത്യസമയത്ത് തന്നെ വേണ്ടവിധം ഭക്തനിൽ കരുണ ചൊരിയുന്നു. പലപ്പോഴും ആ കരുണ തൻ്റെ ആഗ്രഹങ്ങൾക്കെതിരാണെന്ന് ശിഷ്യന് അല്ലെങ്കിൽ ഭക്തന് തോന്നിയേക്കാം. പക്ഷേ ഈ ക്ലേശങ്ങളും വിഷമതകളും ഭക്തനെ നയിക്കുന്നത് ശാന്തിയിലേക്കാണ്, സമാധാനത്തിലേക്കാണ്, ഇപ്പോൾ കാണുന്ന ഇരുട്ടിനപ്പുറമുള്ള വെളിച്ചത്തിലേക്കാണ്. ശാന്തമായി കാത്തിരിക്കുക. ജയ് സായിരാം.